നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. മാറമ്പള്ളിയിൽ ഹജ്ജ് പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുൻ ചെയർമാൻ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവിയുടെ നേതൃത്വത്തിൽ മാറമ്പള്ളി കമ്മ്യൂണിറ്റി ഹാളിലായിരുന്നു ക്യാമ്പ്. സർക്കാർ ക്വാട്ട വഴിയും സ്വകാര്യ ഗ്രൂപ്പുകൾ വഴിയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അനുമതി കിട്ടിയവരും ഹജ്ജിനു പോകാൻ ആഗ്രഹിക്കുന്നവരും ക്യാമ്പിൽ പങ്കെടുത്തു.
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك.
പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ സർക്കാർ ക്വാട്ട വഴിയും സ്വകാര്യ ഗ്രൂപ്പ് വഴിയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അനുമതി കിട്ടിയവർക്കും ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടി മാറമ്പള്ളിയിൽ ഹജ്ജ് പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുൻ ചെയർമാൻ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി പഠന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വളരെ സിമ്പിളായി പറഞ്ഞാൽ, ദുൽഹജ്ജ് എട്ടിന് ഇഹ്റാം ചെയ്ത്, ചിലപ്പോൾ ഏഴിനൊക്കെ ഇഹ്റാം ചെയ്യിച്ച് വിടും, അവിടുത്തെ സൗകര്യത്തിനാണ് മുത്തൂഫിന്റെ. അപ്പം നമ്മുടെ നിയമം പറയുമ്പോൾ ദുൽഹജ്ജ് എട്ടിന് ഇഹ്റാം ചെയ്ത് ളുഹറിന് മുമ്പ് മിനയിലെത്തി, അവിടെ അഞ്ചോ പത്ത് നമസ്കരിച്ച്, ഒൻപതിന് അറഫയിലേക്ക് പോയി, അറഫയിൽ നിന്ന് മുസ്ദലിഫയിൽ പോയി, തിരിച്ച് മിനയിൽ വന്നു, ജംറത്തുൽ അഖബ എറിഞ്ഞു. രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് അവിടെ താമസിച്ചു, ഏറൊക്കെ നടത്തി, ഇതിനിടയ്ക്ക് മുടി കളഞ്ഞു, ഫിദിയ അറുത്തു. ഇഫാദത്തിന് തവാഫ് ചെയ്യാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്തു. എല്ലാം കൂടി പന്ത്രണ്ടിന്റെ അന്ന് എറിഞ്ഞ് അസ്തമിക്കുന്നതിന് മുമ്പ് മിനയുടെ അതിർത്തി വിട്ടാൽ അത് മതി. അല്ലെങ്കിൽ പതിമൂന്നിന്റെ അന്നും കൂടി എറിഞ്ഞ് പോകണം. അപ്പം പന്ത്രണ്ടിന്റെ അന്ന് എറിഞ്ഞ് മിനയുടെ അതിർത്തി വിട്ടു പോകുന്നവർക്ക് അഞ്ച് ദിവസം, പതിമൂന്നിന്റെ അന്ന് ആറ് ദിവസം. അപ്പം അഞ്ച് അല്ലെങ്കിൽ ആറ് ദിവസം കൊണ്ട് നിർവഹിക്കപ്പെടാവുന്ന ഒരു ഇബാദത്തിന് അള്ളാഹു പറഞ്ഞത് അൽ ഹജ്ജു അശ്ഹുറു മഅലൂമാത്ത്, അൽ ഹജ്ജു അശ്ഹുറു മഅലൂമാത്ത്. ഹജ്ജ് അറിയപ്പെടുന്ന ചില മാസങ്ങളാണ്. ഇത് രണ്ടും കൂടി നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ, വളരെ ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ, ഒരു രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് നമ്മൾ ക്ഷണിക്കപ്പെടുകയാണ്. രാജാവിനെ മുഖം കാണിക്കാൻ പോകുന്നു, സിംഹാസനത്തിലേക്ക് പോകുന്നു. അപ്പോൾ സ്വാഭാവികമായി അതിന്റെ ഒരുക്കങ്ങളൊക്കെ നമ്മൾ നടത്തേണ്ടതുണ്ട്. മാനസികമായി ഒരുങ്ങണം, ശാരീരികമായി ഒരുങ്ങണം, വേഷവിധാനത്തിൽ ഒരുങ്ങണം, യാത്രയ്ക്ക് ഒരുങ്ങണം.
കുന്നത്തുനാട് താലൂക്ക് ജമാഅത്ത് കൗൺസിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പിൽ അബ്ദുള്ള ബാഖവി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഇസ്മായിൽ ഫൈസി വണ്ണപ്പുറം പ്രാർത്ഥന നിർവഹിച്ചു.
എന്നാൽ പരിശുദ്ധമായ ഹജ്ജിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് അക്ഷരങ്ങളാണ് ഹജ്ജ് എന്ന പദത്തിലുള്ളത്. ഒന്ന് ഹ ആണ്, പിന്നെ രണ്ട് ജീമുമാണ്. പരിശുദ്ധ ഇസ്ലാമിൽ ഏതൊന്നിനും ഉള്ളതുപോലെ ഹജ്ജ് എന്ന പദത്തിനൊരു രഹസ്യമുണ്ട്. ആ രഹസ്യത്തെ മഹാന്മാര് വിലയിരുത്തുന്നത് ഹാ മിനൽ ഹിൽമി വൽ ജീമു മിനൽ ജുർമി എന്നാണ്. ഹാ എന്നുള്ളത് അള്ളാഹുവിന്റെ സഹനത്തെ നേടിയെടുക്കാനുള്ള യാത്രയാണ്.
ജമാഅത്ത് council president V M Aliyar Haji അധ്യക്ഷത വഹിച്ചു. President V M Aliyar Haji, working president C Y Meeran Haji, treasurer advocate C K Sayyid Muhammad Ali, programme convener M B Bava master, general secretary Muttom Abdulla എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
അള്ളാഹുവിനെ അള്ളാഹുവാണ് നമ്മുടെ യജമാനൻ, ഞാൻ അടിമയാണ്, ഞാൻ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കും, അള്ളാഹുവിനെ ധിക്കരിക്കില്ല എന്ന് പടച്ച തമ്പുരാനോട് നമ്മുടെ ആത്മാവുകളെല്ലാം പ്രതിജ്ഞയെടുത്തു കരാർ ചെയ്തു.
നമ്മുടെ എറണാകുളം ജില്ലയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ സർക്കാർ കോട്ടയിലും സ്വകാര്യ ഗ്രൂപ്പുകൾ വഴിയും തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ ഒരു സംഗമവും അവർക്ക് ആവശ്യമായ എല്ലാ വിധത്തിലുള്ള പഠന ക്ലാസ്സുമാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അള്ളാഹു ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ വിളിച്ചിട്ട് സ്വർഗത്തിൽ നിന്ന് ആ കല്ലുകൾ എടുത്തു വരാൻ പറഞ്ഞു. ഹജർ അസ്വദ് സ്വർഗത്തിലെ കല്ലാണ്, ഫലകമാണ്.
മുൻ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാൻ ബഹുമാന്യരായ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞി മൗലവി അവർകളാണ് ഇതിന് നേതൃത്വം നൽകുന്നത്.
ഈ കരാർ ആ കല്ലിൽ രേഖപ്പെടുത്തി. നാളെ നമ്മൾ ഉൾപ്പെടെ ആദം നബി അലൈഹി ഇസ്ലാം മുതൽ അവസാനം ജനിക്കുന്ന കുഞ്ഞുൾപ്പെടെയുള്ള മുഴുവൻ ജനനിധികളും അള്ളാഹുവിൻ്റെ ദർബാറിൽ വിചാരണയുടെ മൈതാനത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ ഈ ഹജർ അസ്വദ് അവിടെ ഹാജരാകും.
ബഹുമാന്യനായ ഇസ്മായിൽ ഫൈസി വണ്ണപ്പുറത്തിൻ്റെ പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച ഈ പ്രോഗ്രാം കുന്നത്താട് താലൂക്ക് മുസ്ലിം ജമാഅത്ത് കൗൺസിലിൻ്റെ പ്രസിഡന്റ് വി എം അലിയാർ ഹാജി അധ്യക്ഷം വഹിക്കുന്നു. അതോടൊപ്പം ഇതിൻ്റെ treasurer advocate C K Syed Muhammad Ali, programme convener M P Bava master തുടങ്ങിയ അതുപോലെ തന്നെ പ്രമുഖ ഹജ്ജ് ഗ്രൂപ്പിൻ്റെ അമീറായ ബഹുമാനപ്പെട്ട സുഹൈൽ ഹാജി, അതുപോലെ തന്നെ അബ്ദുള്ള ബാഖവി തുടങ്ങിയവരാണ് ഇതിൻ്റെ ക്ലാസ്സുകൾക്ക് നേതൃത്വം നൽകുന്നത്.
ആലമുൽ അർവാഹിൽ വെച്ച് അള്ളാഹുമായി ചെയ്ത ആ ബലിഷ്ഠമായ കരാർ അനുസരിച്ച് ജീവിച്ചവർക്ക് ഈ കല്ല് അനുകൂലമായിട്ടും ആ കരാറിനെതിരിൽ അതിനെ പുറംതിരിഞ്ഞ് ജീവിച്ചവർക്ക്, നിഷേധികൾക്ക് എതിരായിട്ട്.
ഹജ്ജിന്റെ പ്രാധാന്യം, കർമ്മശാസ്ത്രം, അമലുകളുടെ ചൈതന്യം, ചരിത്ര വിവരണം, യാത്ര, സഹവാസ മര്യാദകൾ, ആരോഗ്യ പരിപാലനം എന്നീ ഹജ്ജ് കർമ്മത്തിലെ എല്ലാ കാര്യങ്ങളും ക്യാമ്പിൽ ചർച്ച ചെയ്തു. News desk, Perumbavoor.